നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടായിരിക്കും. 1600-ൻ്റെ 2 ഗഡുക്കൾ 3200 രൂപ വീതം. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ട് ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ ആഴ്ചയിൽ ഇതിൻ്റെ നിർണായക ഉത്തരവുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യും. 2 ഗഡുക്കളും ഒരുമിച്ചാണോ അല്ലെങ്കിൽ വെവ്വേറെയായിട്ടാണോ വിതരണം ചെയ്യുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാർ തീരുമാനം എടുക്കുന്നതേ ഉള്ളൂ. ഒരുമിച്ചാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ സെപ്റ്റംബർ ആദ്യ ആഴ്ചയോടെ മാത്രമായിരിക്കും സഹായം എത്തിച്ചേരുക. അല്ല എങ്കിൽ ഈ ആഴ്ച തന്നെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. mustering ചെയ്തവർക്കും ചെയ്യാത്തവർക്കുമെല്ലാം സഹായമുണ്ട്. ആനുകൂല്യം മുടങ്ങാതെ നൽകുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ തുടങ്ങിയ മാസങ്ങളിലെ വിഹിതമായിരിക്കും ഇപ്പോൾ വിതരണം ചെയ്യുക. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman Nidhi പദ്ധതിയുടെ പ്രകാരമുള്ള 2000 രൂപ ഈ സഹായം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് KYC, land seeding തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ആനുകൂല്യം മുൻപൊക്കെ തടസ്സപ്പെട്ട് കിടക്കുന്ന പല ഗുണഭോക്താക്കളുമുണ്ട്. അങ്ങനെയുള്ളവരെ ലാൻഡ് സീഡിംഗ് ഒന്നുകൂടി ചെയ്യണം. അതായത് ഈ വർഷത്തെ 2024-25 വർഷത്തെ ഭൂനികുതി റെസിപ്റ്റ് ഒന്നുകൂടി എയിംസ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്ത് റീ വെരിഫിക്കേഷൻ ചെയ്യണം. അങ്ങനെയുള്ളവർ മാത്രം ചെയ്താൽ മതി. ഇനി ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ രേഖ, അതായത് ആനുകൂല്യം കിട്ടിക്കൊണ്ടിരിക്കുന്നവരും പുതിയ കരമടച്ച രസീത് ചേർത്തിട്ടുണ്ടെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. നിലവിൽ ഇത് നിർബന്ധമായിട്ടും ചേർക്കേണ്ടത് ആനുകൂല്യം തടസ്സപ്പെട്ടവരാണ്. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അവിടെ ഇതിനുള്ള സംവിധാനങ്ങളുണ്ടായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ mustering ആണെങ്കിൽ പോലും നമുക്ക് ഒരു മാസം കൂടി സർക്കാർ നീട്ടി നൽകിയിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം ഇത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് രണ്ടോളം സഹായ പദ്ധതികൾക്ക് അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭയകിരണം എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവകൾക്ക്, അതും പ്രായപൂർത്തിയാകാത്ത മക്കളുള്ളവർക്കാണ് അഭയകിരണം പദ്ധതിയുടെ ബെനിഫിറ്റ് ലഭിക്കുന്നത്. പദ്ധതിയിൽ അതായത് ബന്ധുക്കളുടെ സംരക്ഷണത്തിൽ കഴിയുന്ന വ്യക്തികൾക്കായിരിക്കും ഇവിടെ ധനസഹായത്തിന് അർഹതയുള്ളത്. പ്രതിമാസം 1000 രൂപ വീതമാണ് ധനസഹായം ലഭിക്കുക. അഭയകിരണം സ്കീമിലേക്ക് ഇത്തരത്തിൽ സഹായം ലഭിക്കുന്നതിന് വേണ്ടി മുൻപ് ആനുകൂല്യം ലഭിച്ചിട്ടുള്ളവർ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ഈ വർഷത്തെ അപേക്ഷകളാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അഭയകിരണം പദ്ധതിയിൽ 1 ലക്ഷത്തിൽ താഴെയൊക്കെ വാർഷിക വരുമാനമുള്ള വിധവകളെയാണ് പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു മുൻഗണനാ മാനദണ്ഡങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മറ്റൊരു ബന്ധുവിൻ്റെ ആശ്രയത്തിലായിരിക്കണം വിധവ കഴിയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിന് അടുത്തുള്ള അംഗനവാടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇനി രണ്ടാമതായിട്ട് സഹായഹസ്തം എന്ന പേരിൽ ഒരു സ്വയം തൊഴിൽ വായ്പാ സഹായം, അത് സൗജന്യമായിട്ട് 30,000 രൂപ വരെയാണ് നൽകുന്നത്. അത് നിലവിൽ ലഭിക്കുന്നത് 55 വയസ്സിലൊക്കെ താഴെയുള്ള വിധവകൾക്കാണ്. സ്വയം തൊഴിൽ സഹായമായിട്ടാണ് ഈ ആനുകൂല്യം നൽകുന്നത്.
വിവാഹബന്ധം ഏർപ്പെടുത്തിയവർക്കും അതോടൊപ്പം തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചവർക്കുമെല്ലാം ഇതിൻ്റെ ഒരു ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷ വെക്കാൻ സാധിക്കും. ഓരോ ജില്ലകളിലും നിശ്ചിത എണ്ണം വീതമാണ് ഈ ഒരു സഹായഹസ്തം വായ്പ വിതരണം ചെയ്യുന്നത്. 1 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള, പ്രത്യേകിച്ച് BPL ration കാർഡൊക്കെ ആണെങ്കിൽ അവർക്ക് മുൻഗണനയും നൽകുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി. നമ്മുടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിധവകൾക്ക് നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർക്കെല്ലാം ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. നമ്മളുടെ വീട് മെയിൻ്റനൻസിന് 50,000 രൂപ വരെ സഹായം ലഭിക്കുന്നുണ്ട്. ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള സമയമാണ്. ഓഗസ്റ്റ് മാസം 31-ന് മുൻപ് ബന്ധപ്പെട്ട രേഖകൾ അപേക്ഷാ ഫോമിനോടൊപ്പം പൂരിപ്പിച്ച് തപാലിലോ അല്ലെങ്കിൽ നേരിട്ടോ അതാത് ജില്ലാ കളക്ടറേറ്റിലുള്ള ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിൽ എത്തിക്കേണ്ടത് ആവശ്യമാണ്. മുൻപ് ആനുകൂല്യം ലഭിക്കാത്തവർക്ക് മുൻഗണനയും നൽകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.